Hello, good morning guys. നല്ല സുപ്രഭാതം. അപ്പോൾ അതെ, ഞാൻ കുറച്ചൊരു ടു do list എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ മത്സരം തുടങ്ങിയില്ലേ, അപ്പോൾ അതിന് നമ്മുടെ വാഴയുടെ വിഭവങ്ങൾ വെച്ചിട്ടുള്ളൊരു മത്സരമുണ്ട് വരുന്നത്. അപ്പോൾ അതിന് അസ്മിക്കുട്ടനെ പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. അസ്മിക്കുട്ടനും പിന്നെ നമ്മളെ മുന്നാസും കൂടിയാണ് ആ മത്സരത്തിന് പോണത്. അപ്പോൾ അതിനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടു do list എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ ബാക്കി നമ്മളൊരു 50 ഐറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ രക്ഷിതാക്കളും ഓരോ ഐറ്റം കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അസ്മിക്കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കി ഞാൻ അതാ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നത് അർജൻറ്റായിട്ട് കൊടുക്കാനുള്ള ബ്ലൗസാണ്. അതിൻ്റെ കൂടെ ഒരു ബ്ലൗസും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ 2 ദിവസം മുന്നേ തയ്ച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ വരുമ്പോൾ റോബസ്റ്റ് പഴം കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ കൂടെ ഒരു നല്ലൊരു അടിപൊളി ബിസ്ക്കറ്റാണ് കേട്ടോ. നല്ല 5 രൂപയുടെ ബട്ടറൊക്കെ ഉള്ള, ബട്ടറിനല്ല എന്തോ ഉള്ള. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വളാഞ്ചേരി ഒന്ന് പോവാണ്ട് കേട്ടോ. അപ്പോൾ അത് അർഷുവിനെ കൂട്ടിയിട്ടാണ് ഞാൻ വളാഞ്ചേരി പോണത്. അർഷു വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കാവുമ്പുറത്ത് കൂടെയാണ് പോണത്. അറിയാലോ, അങ്ങനെ ആകുമ്പോൾ ഷോർട്ട് കട്ടാണ്, കുറ്റിപ്പുറത്ത് കൂടെ വളയണ്ടല്ലോ, ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമല്ലേ വെച്ചിട്ട്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് പോകുന്നത് കുട്ടികൾക്കുള്ള സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടോ. അവരുടെ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതാ ഞാൻ സ്ഥിരം പോകാനുള്ള തിരൂർ പേപ്പർ മാർട്ട് എന്ന് പറഞ്ഞ കടയിലേക്കാണ് ഞാൻ പോവാറ്. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം പേപ്പറുകളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് ഇത് ഫ്ലവർ മേക്കിങ്ങിനുള്ള കുറച്ച് പേപ്പറേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു ഡിസൈനുള്ള പേപ്പറേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ വേറെ ഐറ്റംസുകളും നൂല് അങ്ങനത്തെ ഒരുപാട് പെയിൻറ്റിങ്ങൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. കുറേ ദിവസമായിട്ട് കുട്ടികൾക്ക് വേണ്ടി ഞാനിങ്ങനെ മെനക്കെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് പോന്നു. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അർഷുന് ജുമായ്ക്ക് പോവാണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കറങ്ങാൻ നിന്നില്ല. ജസ്റ്റ് അവിടെ പോയി അവിടുന്ന് സാധനങ്ങൾ വാങ്ങി പെട്ടെന്ന് പോന്നു. ഇനി ജുമായുടെ നേരെ ഏതെങ്കിലും പള്ളി കാണാൻ അവിടുന്ന് കയറണം വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ പോണ വഴിക്കൽ തന്നെയാണ് ഒരു പള്ളി കണ്ടത്. അപ്പോൾ അവിടെ കയറി അർഷു നിസ്കാരത്തിന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ എന്നാലും ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ലിയോനെ വീട്ടിൽ വിട്ടയച്ചിക്കണ്. എന്താ പാടെന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. ലിയോ, ലിയോ, എന്താടാ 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 ഇതൊന്നും തിന്നിട്ടില്ലല്ലോ. കേട്ടോ, അവിടെ ഇത് നിറയണാവോ? ലിയോ, ലിയോ, ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോയത്. രാവിലെ പിന്നെ നമ്മൾ വളാഞ്ചേരിയൊക്കെ ഒന്ന് കറങ്ങാൻ പോയില്ലേ. അപ്പോൾ അതാ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മത്സരം അടുത്ത ആഴ്ചയാണ് കേട്ടോ. അടുത്ത ചൊവ്വാഴ്ചയാണ് മത്സരം വരുന്നത്. അപ്പോൾ മാഷാ അല്ലാ എല്ലാവരും നന്നായിട്ട് ചെയ്യണുണ്ട്. ക്ലാസ് എടുത്തതിൻ്റെ ഇടയിൽ ഇത് അസ്മിക്കുട്ടൻ ഇന്റർവെല്ലായപ്പോൾ എന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നിട്ടാ. ആളിത് എന്നെ കണ്ടപ്പോൾ ഭയങ്കര കൊഞ്ചല്. ഞാൻ വല്ലാണ്ട് മെയിൻ ചെയ്തില്ല. മെയിൻ ചെയ്താൽ ഓൻ്റെ അടുത്ത് പിന്നെ പോകില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ അത് കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അസ്മിക്കുട്ടൻ വീട്ടിലേക്ക് പോയിട്ടാ, ഞാൻ ഷോപ്പിലേക്ക് വന്ന്. അപ്പോൾ വന്ന പാടതേ ഞാൻ നല്ലൊരു ഫ്രൂട്ടി വാങ്ങി. അതിൻ്റെ കൂടെ ചിപ്സും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിപ്സാണ്. പിന്നെ ഞാൻ പുതിയ പാക്കറ്റ് എത്തുമ്പോൾ ഞാനാണ് കേട്ടോ അവിടെ ആദ്യം വാങ്ങുക. എനിക്ക് നല്ല ഇഷ്ടമാണ് ചിപ്സ്. ഞാൻ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പോൾ മത്സരം അടുത്തുകൊണ്ട് ഞാനിപ്പോൾ രാത്രി അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. 7 മണി മുതൽ ഒരു 8:30 9 മണി വരെയൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. ഇതേ മോ പെയിൻറ്റിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, ഞാൻ ആദ്യമായിട്ടാണ് ഇവനക്ക് ക്ലാസ് എടുക്കുന്നത്. എന്നാലും വേണ്ടിയില്ല അവർ നന്നായിട്ട് ചെയ്യണൊക്കെ കേട്ടോ. അപ്പോൾ അതാ അൻസിമോളെ വെജിറ്റബിൾ പ്രിൻറ്റിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസൈനൊക്കെ പഠിച്ചു. ഇനി പ്രിൻറ്റുകൾ അവൾക്ക് ചെയ്യണം. ബാ, ഇതെന്തിനാണ് എടുക്കാനത്ര ഗൈസ്? നിങ്ങളാരെങ്കിലും കണ്ടുക്കണ വലിയൊരു ചെക്കനായിട്ട് എടുക്കണേ? അതേ കണ്ടോ, എന്താടാ കളിയാക്കി ഓളിട്ടാ. അപ്പം ഞങ്ങൾ ഇന്നത്തെ യാത്ര കടയ്ക്കാണ്. പിന്നെന്താ പറയാനേ, ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ അത് ആസ്മിക്കുട്ടനെ കൊണ്ടുപോവാണ്. പിന്നെ കുട്ടികൾ ഇന്ന് പഠിക്കാൻ അങ്ങോട്ട് വരും കേട്ടോ. കടയ്ക്ക് ഇറങ്ങും. അങ്ങനെ ദേ അസ്മിക്കുട്ടൻ്റെ കലാവിരുദ്ധമാണ് കേട്ടോ. ഇതെന്താ എന്തോ ഒരു ചിത്രം വരച്ച I love you എന്തൊക്കെയാ എഴുതിയത് അവൻ്റെ ഓരോരോത്. അപ്പോൾ ഇത് നമ്മളെ മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ചന്ദനത്തിരിൻ്റെ കുട്ടിയും വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ ആർട്ടിൻ്റെ കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പിള്ളേർ വരുന്നുള്ളൂ. അപ്പോൾ അവർ വന്ന പാടനെ അവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വർക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെതാ ഏകദേശം അവരിങ്ങനെ ചെയ്ത് കൊടുത്ത്. അപ്പോൾ അതേ ബാക്കി പിള്ളേരും വന്ന് അവരും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ അവർക്ക് 10 മണി മുതൽ 1 മണി വരെ കേട്ടോ അപ്പോൾ കടയിൽ ക്ലാസ് എടുക്കണത്. അതിൽ കൂടുതൽ സമയം എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ വർക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അസ്മിക്കുട്ടൻ്റെ ഓരോ പോക്കിത്തരങ്ങളാണ് കേട്ടോ. ഈ എന്തിനാ ആരെ ചീത്ത അറിയണേ? തെറ്റാവൂല, ഉമ്മച്ചി നോക്കണ്ടല്ലോ. ഞാൻ നോക്കിക്കോളാം, ഈ നോക്കണ്ടവരെ. ദേ പൊന്നുവാ, ഈ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ ചെയ്തോണ്ടേ. ചെയ്തോളൂ.
അപ്പോൾ 1 മണി കഴിഞ്ഞ് ഇവരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അവർ പേരൻസിനെ കാത്ത് ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അസ്മിൻ്റെ ഓരോ തമാശകൾ അവർ ഭയങ്കര ചിരിയിലുണ്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അധികം നിന്നിട്ടുണ്ടെങ്കിൽ അസ്മി കുട്ടന് ആകെ വടക്കാവുമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അർഷുവിനോട് വേഗം വരാൻ പറഞ്ഞ് ആളെ പറഞ്ഞയച്ചിട്ടാ. കാരണം അവർ അവൻ്റെ കളികൾ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇവർ പഠിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം അസ്മിനെ പറഞ്ഞയച്ചത്. അയ്യോ, ഈ ചെയ്താ
ഭയങ്കര കളിയിലാണ്.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് അസ്മിക്കുട്ടനിക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ എന്താ പറയുക, അവനും ഇതാ പഠിച്ചുകൊണ്ടിരിക്കണ്. അപ്പോൾ വീഡിയോ ഇത്രക്കുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.